ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് kalthappam. അതിനതാ ഒരു ഒന്നര നായി അരി അങ്ങനെ കഴുകി മിക്സിയിലിട്ട് അരക്കാൻ നിൽക്കുകയാണ്. അതിന് ശേഷം ഇതാ അതിലേക്ക് ചെറിയ ഉള്ളി അതിട്ട്, അതിന് ശേഷം ഇതാ ഞങ്ങൾ ഇതാ ശർക്കര ഒരുക്കാതിന് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഒരുക്കിയിട്ട് നമുക്ക് ചൂട് കൊടുക്കണം. അത് അരക്കോട് കൂടി നമുക്ക് ചൂട് കൊടുക്കണം. അതിലേക്ക് പാർന്നെടുക്കാം. ഇതെന്തൊക്കെ വിശേഷങ്ങൾ, നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ? നിങ്ങൾക്ക് സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. ഇതാ നമ്മൾക്കതാ മിക്സിയിൽ നമ്മൾ അരി അരക്കണില്ലേ, അതിക്കിതാ ചെറിയ ജീരകവും ഏലക്കായും അതും പാടെ അതിക്കിടുക. കുറച്ച് ചോറ്, രണ്ട് സ്പൂണ് ചോറും കൂടെ, കുറച്ച് വെള്ളം ഒഴിച്ച്, നല്ല കട്ടിൽ വേണ്ട, എന്നാലും നമുക്ക് അത്യാവശ്യം നമ്മൾ കഴുത്തപ്പല്ലേ ചുടുന്നത്, അതിന് നമുക്ക് അത്യാവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്കതിൽ അരച്ചെടുക്കാം. ഇത് എന്റെ വീട്ടിൽ നിന്നല്ല, എന്റെ ആങ്ങളെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ ഈ പരിപാടി എടുക്കുക. അതാ അതിന് ശേഷം ഇതാ നല്ല അരക്കലൊക്കെ കഴിഞ്ഞിട്ട് നമുക്കത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുക. നല്ല കട്ടിയിൽ വേണ്ട കേട്ടോ, നല്ല അത്യാവശ്യം കട്ടിയിൽ വേണം. പിന്നെ അതിന് ശേഷം ഇതാ ചൂട് കൊടുക്കന്നെ നമ്മൾ അരച്ച മാവില്ലേ, അതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കിയത് ഒരു അരപ്പിയോ ഇതാക്കിയിട്ട്, അല്ലെങ്കിൽ അരപ്പിയിലപ്പോൾ ചിലപ്പോൾ അതിൽ കല്ലോ കട്ട മുട്ടിയൊക്കെ ഉണ്ടാവില്ലേ ശർക്കരയിൽ, അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരപ്പിയിൽ അരച്ചിട്ട് അതിലേക്ക് ഒഴിച്ചെടുക്കുക. അതിന് ശേഷം ഇതാ ഒരു നുള്ളുപ്പ്, ഒരു നുള്ള് അപ്പസോഡ, എന്നിട്ട് ഒന്നും പാടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാ അതിന് ശേഷം ഇതാ ഇനി കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച്, നെയ്യ് ഒഴിക്കണം, നെയ്യ് ഒഴിച്ച് നുള്ള് കുറച്ച് വെളിച്ചെണ്ണ, എന്റെ ആങ്ങളെ വീട്ടിൽ നിന്നാണ്, അതുകൊണ്ട് ഓലെല്ലാവരും കാണുന്നത്. അതിന് ശേഷം ഇതാ നമുക്ക് അതിലേക്ക് നമുക്കൊന്ന് ആ തേങ്ങാക്കൊത്തില്ലേ അതൊന്ന് വറുത്തെടുക്കുക.
ആ നെയ്യും വെളിച്ചെണ്ണയും അതിലേക്ക് നല്ല ഇതായിട്ട് അതിക്കൊന്ന് തേങ്ങ കൊത്തിട്ടില്ലേ, അതൊന്ന് കുറച്ചൊന്ന് മൂപ്പാവുന്നേരെ എണ്ണ ഇളക്കി കൊടുത്തിട്ട് എടുക്കുക. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ എന്തെങ്കിലും മുന്നേ പറഞ്ഞ് വരും. എന്റെ വീഡിയോസ് ഫുള്ളായി കാണേ, സ്കിപ്പ് ചെയ്യാതെ കാണണം. അതിന് ശേഷം ഇതാ തേങ്ങാക്കൊത്ത് മൂത്തിട്ട് ഇനി അതെടുത്തിക്കണ്. നമുക്ക് കഴിക്കതാ ചെറിയ ഉള്ളില്ലേ, അതൊന്ന് തൂമിച്ചെടുക്കാം. അതൊന്ന് തൂമിച്ചിട്ട് അതിന് ശേഷം ഇതാ അതിലേക്ക് നമ്മളിതാ അരച്ചുവെച്ച മാവില്ലേ, അത് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ തേങ്ങാക്കൊത്ത് അതിക്കിടും. അതിന്റെ മുകളിൽ ഭാഗത്ത് ഇങ്ങനെ അങ്ങനെ വിതറി കൊടുക്കും. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കലുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്താ അതിന്റെ മുകളിലത്തെ സില്ല എടുത്തിട്ട് അത് എടുക്കണ്ടില്ലേ, എന്നിട്ടൊരു ചെറിയ തീയിലുള്ളൂ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നോക്കണേ, അടിപൊളിയല്ലേ, സൂപ്പറായിക്കണില്ലേ? എന്നെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. ചെറിയ ഇതിൽ ചെയ്യാനിട്ടില്ല, അല്ലെങ്കിൽ എന്താ അടി കരിഞ്ഞ് പോകും. എന്താ കണ്ടില്ലേ, സൂപ്പറായിക്കണ്. നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കി വെക്കാം. അതിന് ശേഷം എന്താ ഇനി രണ്ടാമത്തെ ഇതില്ലേ, ഞങ്ങൾ രണ്ടെണ്ണം ചുട്ടിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ആദ്യം ചെയ്തപ്പോൾ തന്നെ ആദ്യം ഒന്ന് തൂമിച്ച ഇതില്ലേ അതിലേക്ക് വാരുക. എന്നിട്ടിതാ അങ്ങനെ ബാക്കിയുള്ള പാടെ അതിലേക്ക് ഒഴിച്ചെടുത്ത് നമ്മളെ തേങ്ങാക്കൊത്ത് ബാക്കിയുള്ള പാടെ അതിക്കിട്ട് അത് ചെയ്യാത്തപ്പോൾ തന്നെ അത് അടച്ചേക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കുക. അതിന് ശേഷം ഇതാ ബാക്കിയുള്ള കാര്യമൊക്കെ എന്റെ വീട്ടിൽ നിന്നാട്ടോ വന്ന് ചെയ്യണത്. എന്താ മുറിക്കണ മുറിക്കാനൊപ്പം മുറിക്കണം നോക്കണേ, അടിപൊളിയല്ലേ? ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. അടിപൊളിയായിട്ട് സൂപ്പറാണ്. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ, ബലമൊന്നും ഉണ്ടായില്ല, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. ഉണ്ടാക്കി കഴിച്ചാൽ അടിപൊളി സൂപ്പറായി.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ചോറ് കഴിക്കാൻ ഇരിക്കുന്നത്. ചോറിന് കൂട്ടാൻ കയ്പ്പക്ക ഉപ്പേരിയുണ്ട്, ചിക്കൻ ഉണ്ട്, ചിക്കൻ കറിയുണ്ട്. അങ്ങനെ രാത്രിയായി. ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. രാവിലെ എണീറ്റു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, kalthappam എല്ലാവരും അങ്ങനെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക മറക്കരുത്. എന്നിട്ട് വീഡിയോസ് ഫുള്ളായി കാണണേ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫേസ്ബുക്കിലെ കാണണമെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസ് എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. അങ്ങനെ ചോറ് കഴിക്കുന്ന വീഡിയോസ് ഇങ്ങനെ കണ്ടില്ല. അപ്പോൾ ഇങ്ങനെ ഇത് എപ്പം ഇങ്ങനെ തിന്നണ വീഡിയോസ് തന്നെ എടുക്കണ എന്തിനാണ്? പക്ഷെ ബാക്കിയുള്ള എടുക്കണമെങ്കിൽ എടുക്കണം ഇൻഷാ അള്ളാ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, മറക്കരുത്. എന്നാൽ പിന്നെന്താ, അടുത്ത വീഡിയോ കടന്നേരം എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.